ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചക്ക കൊണ്ടുള്ള അട ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കത് ഉണ്ടാക്കി നോക്കാം. ഇത് മുന്നേ വരട്ടി വെച്ച ചക്കയാണ്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ വറുത്ത അരിപ്പൊടി, കുറച്ച് തേങ്ങാക്കൊത്ത്, ഇത്രയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ വരട്ടി വെച്ച ചക്കയിലേക്ക് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായി കുഴച്ച് യോജിപ്പിക്കുക. കൈകൊണ്ട് വേണം കുഴച്ച് യോജിപ്പിക്കാൻ, എന്നാലേ നന്നായി മിക്സായി വരുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം, നമുക്ക് അത് മധുരം ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി കുഴച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായി യോജിപ്പിക്കുക. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ കുഴച്ച് പരത്തി ഇലയിൽ പരത്തി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വാഴ ഇലയിലാണ് തയ്യാറാക്കുന്നത്. ചെറിയ കഷ്ണം വാഴയിലയിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ ഇത് തയ്യാറാക്കാൻ വെക്കുന്നത്. നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ തയ്യാറാക്കി വെച്ച ചക്കയുടെ അട ഇട്ട് കൊടുക്കാം. മഴയത്ത് നമുക്ക് ചൂടോടെ കഴിക്കാൻ നല്ല സ്വാദുള്ള ഒരു വിഭവമാണ് ഇത്. പഴുത്ത ചക്ക നമ്മൾ വേവിച്ച് നല്ലവണ്ണം ഉടയുന്ന സമയത്ത് അതിൽ വെല്ലവും ഇട്ട് കുറച്ച് നെയ്യും ചേർത്ത് കുറുക്കിയെടുത്ത് ആക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതിലേക്കാണ് അരിപ്പൊടിയും ഇട്ടിട്ട് നമ്മൾ ഈ അട തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇനി കുറച്ച് സമയം ഇത് വേവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ ഇത് റെഡിയാകും. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. കുറച്ച് ചൂടാറിയതിന് ശേഷം ആണ് കഴിക്കാൻ പറ്റുക. ഞാനിത് ആക്കിയത് വണ്ണം കുറച്ചിട്ടാണ്, അത് കനം കുറച്ചിട്ടാണ് ആക്കിയത്. അധികം കനം ഉണ്ടായാൽ അത്ര കാണാനും കഴിക്കാനും എല്ലാം സുഖം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിത് എടുത്ത് ചൂട് പോയിട്ടുണ്ട്. അത് നമുക്ക് ഇനിയൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. അപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. ചക്കയുടെ ഒരു പുതിയ വീഡിയോയുമായി അടുത്ത് വരാം.